ഹലോ, Diza beauty സ്പോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു വീണ്ടും ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്നൊരു ഹെയർ ക്ലിപ്പാണ് ചെയ്യാൻ പോകുന്നത്. നമ്മളെ Tiyara ടൈപ്പ് അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. ഒരു ഹെയർ ക്ലിപ്പാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് വൈറ്റ് ബീഡും ഒരു പിങ്ക് ബീഡുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടി ഇത് കുറച്ച് ഫോം ഫ്ലവറാണ് ഇപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ നമുക്ക് അതിൻ്റെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ഗോൾഡൻ കളറിലെ കോപ്പർ വയർ ഉണ്ട്. സീറോ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ കോപ്പർ വയർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കമ്പി ഇത് ഈ കോപ്പർ വയർ കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. കുറച്ചൊരളവിൽ നമുക്കൊരു ബ്രാഞ്ച് ഉണ്ടാക്കാനുള്ള ഒരളവിൽ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ അളവ് ഇങ്ങനെ അളന്ന് നോക്കിയിട്ടല്ല, ഇങ്ങനെ ഒരു ഏകദേശം ഒരളവിലെടുക്കുക. അത് കയ്യിലിങ്ങനെ വെച്ച് നോക്കിയാൽ മടക്കി വെച്ചാൽ ഇത്രയും ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ രണ്ടറ്റം ഒരേപോലെ പിടിക്കുക. എന്നിട്ട് സെൻറ്ററൊക്കെ കണക്കാക്കി കമ്പി കൈ പിടിച്ചതിന് ശേഷം ബീഡിട്ട് കൊടുക്കുക. ആദ്യം ഒരു പിങ്ക് ബീഡിട്ടു, അതിന് ശേഷം ഒരു വൈറ്റ് ബീഡിട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് വൈറ്റ് ബീഡിട്ട് കൊടുക്കുകയാണ്. വൈറ്റ് ബീഡിട്ടതിന് ശേഷം ഒരു പിങ്ക് ബീഡ്, അങ്ങനെ മൂന്ന് ബീഡാണ് ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് പിങ്കും ഒരു വൈറ്റും. വൈറ്റ് സെൻറ്ററിലാക്കിയിട്ട് ഇനി ഇതുപോലെ ഒന്ന് നന്നായിട്ട് സെൻറ്ററിലേക്ക് കൊണ്ടുവന്ന് അരികുകളൊക്കെ ഒപ്പം കൂട്ടി പിടിച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ടൈറ്റാക്കി ഒന്ന് പിരിച്ചു കൊടുക്കണം. നന്നായിട്ട് ടൈറ്റാക്കി പിരിച്ചു കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത് കേട്ടോ. കുറച്ച് നീളത്തിൽ ആ കമ്പിക്ക് കുറച്ച് നീളം വരണം. ഇനി ഒരു സൈഡിൽ നിന്ന് ബാക്കിയുള്ള കമ്പിയിൽ നിന്ന് ഒരു സൈഡിലേക്ക് കമ്പി വലിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ആദ്യം നമ്മൾ ചെയ്ത അതേ മെത്തേഡിൽ ഒരു പിങ്ക്, ഒരു വൈറ്റ്, ഒരു പിങ്ക്, അങ്ങനെ മൂന്ന് മുത്തിട്ടിട്ട് നമുക്ക് ആദ്യത്തെ പോലെ തന്നെ പിരിച്ചെടുക്കാം. അപ്പോൾ പിരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ മണ്ടയിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം അളവിൽ എടുക്കരുത്, കുറച്ച് അതിനടുത്തേക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചു നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് ആദ്യം നമ്മൾ ചെയ്തതിൻ്റെ തൊട്ട് താഴത്ത് നിൽക്കണം അടുത്ത ബ്രാഞ്ച്, അല്ലെങ്കിൽ അത് വൃത്തികേടായി പോകും. നമ്മൾ വിചാരിക്കുന്ന പോലെ ബ്രാഞ്ച് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ പിരിച്ചെടുത്തു. ഇനി ഇപ്പുറത്തുള്ള നമ്മൾ വലിയ കമ്പിയുടെ നീളത്തിൽ വലിയത് എടുക്കുക. എന്നിട്ട് അതിന് ഇതുപോലെ തന്നെ മൂന്ന് ബീഡ്, ഒരു പിങ്ക്, ഒരു വൈറ്റ്, ഒരു പിങ്ക്, അങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ആദ്യം ചെയ്ത പോലെ തന്നെ ബ്രാഞ്ച് ഉണ്ടാക്കാം. ബ്രാഞ്ച് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ കമ്പികളൊക്കെ നന്നായിട്ട് പിരിച്ചെടുത്തതിന് ശേഷം താഴത്തേക്കുള്ളതും കൂടി നമുക്ക് ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ ഇതിന് ടിയാരയ്ക്ക് അല്ലെങ്കിൽ ഹെയർ ബ്രൂച്ചിന് നമ്മളിങ്ങനെ പിരിച്ച് ബ്രാഞ്ചസ് ഉണ്ടാക്കില്ലേ, അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അല്ലെ കാണാത്ത ഇതുവരെ കാണാത്തവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇതുപോലെ പിരിച്ചെടുത്തു. ഇനി ബാക്കിയുള്ള രണ്ട് കമ്പികളും താഴെ ഭാഗം കുറച്ച് പിരിച്ച് വെക്കുക, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് പിരിച്ച് വെച്ചതിന് ശേഷം അടുത്ത ആദ്യം ചെയ്ത അതേ മെത്തേഡിൽ രണ്ട് ബ്രാഞ്ച് കൂടി താഴത്തുണ്ടാക്കുക. എന്താ ഇതുപോലെ നമുക്ക് ഒരു ഒരു കുറച്ച് വലിപ്പത്തിൽ ഒരു ബ്രാഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നന്നായിട്ട് കൂട്ടി പിരിച്ചെടുക്കുക. ഇതുപോലെ അതുപോലത്തെ രണ്ട് ബ്രാഞ്ചസ് വേണം കേട്ടോ. നമുക്ക് ഒരു ക്ലിപ്പിലേക്ക് രണ്ട് ബ്രാഞ്ച് വേണം. ഇനി ഇതിനെ രണ്ടിനെയും കൂടെ നമുക്ക് കൂട്ടിച്ചേർത്ത് പിരിച്ചു വയ്ക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എങ്ങനെയാണ് പിരിച്ചു വെക്കുന്നത് കണക്കാക്കുന്നത്? നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഫ്ലവർ വയ്ക്കണം. അല്ലെങ്കിൽ ഫ്ലവറല്ല നിങ്ങൾ വേറെ എന്താണ് വെക്കാൻ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ അതൊന്ന് അതിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് അതിൻ്റെ ഗ്യാപ്പ് അല്ലെങ്കിൽ ആ ഫ്ലവർ അതിൻ്റെ സെൻറ്ററിൽ ഇരിക്കാനുള്ള സ്ഥലം ഒന്ന് കണക്കാക്കിയിട്ട് രണ്ട് ബ്രാഞ്ചും കൂടെ കൂട്ടി പിരിച്ച് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് വെക്കുക. നല്ല വൃത്തിക്ക് പിരിച്ചെടുക്കുക. കമ്പികളൊക്കെ എഴുന്ന് നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഫ്ലവർ എടുത്ത് വെച്ചിട്ടില്ലേ, ഫോം ഫ്ലവർ പിങ്ക് കളറിലുള്ള, അതിനെ നമുക്ക് അതിലേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് വിരിച്ച് വെക്കുക. ചിലപ്പോൾ ചില ഫ്ലവറുകൾ ഇങ്ങനെ കൂടി ഒരു മൊട്ടുമാതിരി ഇരിക്കും, അപ്പോൾ ഒരു ഭംഗിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇതളൊക്കെ ഒന്ന് സോഫ്റ്റായിട്ടൊന്ന് അട വിരിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഫ്ലവർ ഡാമേജ് ആവും. എന്നിട്ട് ഇതിലേക്കൊന്ന് വെച്ച് നോക്കി കറക്റ്റ് സ്ഥലമൊക്കെ കണക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കമ്പി നന്നായിട്ട് ടൈറ്റാക്കി അതിലേക്ക് പിരിച്ച് അവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ലൂസായി പോയാൽ ചിലപ്പോൾ അത് നമ്മുടെ ഫ്ലവർ അതിൽ നിന്ന് ഇളകി പോരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറച്ച് നന്നായിട്ട് ടൈറ്റാക്കി ചുറ്റി കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എഴുന്ന് നിൽക്കുന്ന ഭാഗമൊക്കെ ഒന്ന് സൈഡിലേക്കാക്കി നന്നായിട്ട് കമ്പിയോട് ചേർത്ത് വെക്കുക. അപ്പോൾ നമ്മളത് ഒട്ടിക്കുമ്പോൾ അതവിടെ മാനേജ് ആയിക്കോളും. ഇനി അടുത്ത ഫ്ലവറും അതുപോലെ തന്നെ നന്നായിട്ട് കമ്പി ചുറ്റി കൊടുക്കുക കേട്ടോ. ഇതുപോലെ സെൻറ്ററിലേക്ക് എടുത്ത് നന്നായിട്ട് വലിച്ച് ടൈറ്റാക്കി ചുറ്റി കൊടുക്കുക. അപ്പോൾ ഫ്ലവറും നമ്മൾ ആദ്യം ചെയ്ത് വെച്ച ബ്രാഞ്ചസൊക്കെ ഡാമേജ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒത്തിരി മസിൽ പിടിക്കരുത്. ഇനി ഈ ബ്രാഞ്ചൊക്കെ നമുക്കിതുപോലെ നേരെയോ അല്ലെങ്കിൽ സൈഡിലേക്കോ ഒക്കെ വെക്കാവേ. അപ്പം ഞാനിതിനെ കുറച്ച് സൈഡിലേക്ക് ഇങ്ങനെ പൊക്കത്തിലേക്ക് ഇങ്ങനെ ഒന്ന് വളച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിത് ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതൊക്കെ ചെയ്യണം, എങ്കിലേ നടക്കുകയുള്ളൂ. ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് നമുക്കിതുപോലെ മുകളിലേക്ക് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഒട്ടിക്കുന്നതിന് മുന്നേ ഏത് ഷേപ്പിലാണ് നമുക്കത് വേണ്ടിയെന്ന് വെച്ചാൽ ആ ഷേപ്പിലാക്കി വെച്ചതിന് ശേഷം ക്ലിപ്പിലേക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതുപോലൊരു ക്ലിപ്പ് എടുത്തിട്ട് മീഡിയം സൈസിലുള്ള അലിഗേറ്ററാണ്, അതിന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അലങ്കരിക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു റിബൺ വേണം. അര ഇഞ്ചിൻ്റെ വൈറ്റ് കളറിലുള്ള ഒരു സാറ്റൻ റിബണാണ് എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഏത് ഫ്ലവർ എടുക്കുന്നത് ആ ഫ്ലവറിൻ്റെ കളറിലുള്ളത് വേണേൽ എടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ വൈറ്റ് കളറിലുള്ളതാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഗ്ലൂ തേച്ച് ഇതുപോലെ ഒട്ടിച്ചു. എന്നിട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് അവിടെയും കുറച്ച് ഗ്ലൂ ഒട്ടി തേച്ചിട്ട് റിബൺ ഒട്ടിച്ചു കൊടുത്തു. ഇനി ഫുള്ളായിട്ട് ഇതിനെ ഒന്ന് ചുറ്റിയെടുക്കാം. നമ്മളിതിനെ ഹെയർ ബാൻഡിലൊക്കെ ചുറ്റത്തില്ലേ, അതുപോലെ തന്നെ ഇങ്ങനെ ഫുള്ളായിട്ട് ചുറ്റിയെടുത്ത് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് ചുറ്റിയെടുക്കുക. അപ്പോൾ സേഫായിട്ടിരിക്കും. അതുപോലെ ഒന്ന് ചുറ്റി ഫുൾ എൻഡിൽ വരെ, ഇപ്പുറത്തേക്കുള്ള എൻഡിൽ വരെ ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം. ചുറ്റി കൊടുത്തതിന് ശേഷം അറ്റത്ത് വരുമ്പം മുകളിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിനെ നന്നായിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. മറ്റുള്ള ബാക്കിയുള്ള ഭാഗം അടിയിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ട് പുറത്തേക്ക് എഴുന്ന് നിൽക്കുന്ന കഷ്ണമൊക്കെ ഒന്ന് മുറിച്ച് കൊടുത്ത് അതിൻ്റെ അരികൊന്ന് നമുക്ക് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഉരുക്കി ഒട്ടിച്ചു കൊടുക്കണം. അതായത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു നന്നായിട്ട്. ഇനി ഈ രണ്ട് എൻഡുകളുണ്ടല്ലോ, ക്ലിപ്പിൻ്റെ രണ്ട് എൻഡുകളും ഇതുപോലെ ലൈറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഫുള്ളായിട്ട് കരിച്ച് കളയരുത്, ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. രണ്ടരികും അതുപോലെ തന്നെ ലൈറ്റർ വെച്ചൊന്ന് വക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ അലിഗേറ്ററിലേക്ക് ഈ ഫ്ലവറിനെ വെക്കണം. അപ്പോൾ അതിന് മുമ്പേ നമ്മൾ വലത് കയ്യിൽ പിടിച്ചിട്ട് തലമുടിയെ വെക്കുന്ന കണക്കിന് ഫ്ലവർ വെക്കുക ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ സെൻറ്ററിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. കുറച്ചധികം ഗ്ലൂ രണ്ട് ലൈനായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ഇതുപോലെ സെൻറ്റർ കണക്കാക്കി നമ്മുടെ പൂവിൻ്റെ പുറകിലുള്ള ഫ്ലവറിൻ്റെ പുറകിലുള്ള കമ്പി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഗ്ലൂവിലേക്ക് നന്നായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് അമുക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സെൻറ്ററൊക്കെ നമുക്ക് നമുക്ക് വിരലുകൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ കത്രികയുടെ അറ്റം വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ വേറെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അമുക്കി കൊടുക്കാം. എന്നിട്ട് സൈഡിൽ കൂടെയൊക്കെ പശ ആവശ്യമുണ്ടെന്ന് കണ്ടാൽ കുറച്ച് അവിടെയും കൂടെ അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നമ്മുടെ Tiyara type hair clip ready ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? വലിയ പണിയൊന്നുമില്ലല്ലോ, നല്ല ഭംഗിയില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ വെറൈറ്റി ആയിട്ട് വൈറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി എന്ത് ഭംഗിയാണ് വൈറ്റ് കാണാൻ. ഞാനതിലേക്ക് രണ്ട് വൈറ്റ് ബീഡും അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്ററിൽ ക്രിസ്റ്റൽ ബീഡുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. അത് നിങ്ങൾക്ക് ക്യാമറയിൽ അതിൻ്റെ ഭംഗി എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അതിന് നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ സെൻറ്ററിൽ ഞാനൊരു പൈപ്പ് ടൈപ്പ് ബീഡിട്ടിട്ടുണ്ട് രണ്ടെണ്ണം, ഒരു കുഞ്ഞി രണ്ട് കൊമ്പ് മാതിരി. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ബ്ലൂ ഉണ്ട്, അതിൻ്റെ രണ്ട് ബ്ലൂ ബീഡും അതിൻ്റെ സെൻറ്ററിൽ വൈറ്റ് ബീഡും അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് ബ്രാഞ്ചേ ഇട്ടിട്ടുള്ളൂ ഒന്നിൽ ഒരു സൈഡിൽ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള ഡിസൈനിൽ ഇത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വീണ്ടും വരാം. ടാറ്റാ.